ഗീത മൂന്നാം അധ്യായം. സഹയജ്ഞ പ്രജാസൃഷ്ടുവ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വമേഷവോസ്തിഷ്ഠ കാമധുക്. അവിടെ യജ്ഞമാണ് കാമധേനു. ഇഷ്ടം, യജ്ഞം എന്നൊക്കെ അതിന് പറയും. അനന്ത മഹാപുരുഷ യജ്ഞം, അനന്ത ചതുർദശി വ്രതം, ഇതൊക്കെ പണ്ടുള്ളവരനുഷ്ഠിച്ചിരുന്നു. എല്ലാ ഇഷ്ടവും നടക്കുന്നത് യജ്ഞത്തിൽ നിന്നാണ്. അതുകൊണ്ട് കാമ്യകർമ്മങ്ങൾ അത്രയും യജ്ഞരൂപമാണ്. കാമ്യകർമ്മങ്ങൾ ശമിച്ചിട്ടില്ലെങ്കിൽ നിഷ്കാമകർമ്മത്തിനൊരുങ്ങി ഇറങ്ങുന്നവൻ വഴിക്ക് വെച്ച് കാമ്യമായതിനെ കണ്ടുമുട്ടുകയും പതിക്കുകയും ചെയ്യും. പതനങ്ങളുടെ ചരിത്രമാണ് ആധുനിക ഇന്ത്യയുടെ ആധ്യാത്മിക ചരിത്രം. അത് സെമറ്റിക് സംസ്കൃതിയിൽ രൂപപ്പെടുത്തിയെടുത്ത സംഘടിത സംസ്കാരത്തിൻ്റെ ലോകമാണ്. അതിനെ സംഘടിതമായി ന്യായീകരിക്കാൻ ഒരുങ്ങും തോറും സമാജം അധപ്പതിക്കുകയും വ്യക്തികൾ സനാതനധർമ്മത്തിൽ നിന്ന് അകലുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടികളെ ആദ്യം പഠിപ്പിക്കേണ്ടത് കാമ്യകർമ്മങ്ങളെ വിധിയാം വണ്ണം അനുഷ്ഠിക്കുവാൻ പാകത്തിന് യജ്ഞ സംസ്കൃതിയുള്ളവരായിത്തീരണം. അതിനെയാണ് കാമധേനു എന്ന് വിളിക്കുന്നത്. അതാണ് സമുദ്രം കടഞ്ഞാൽ, സംസാര സമുദ്രം കടഞ്ഞാൽ പൊന്തി വരുന്നത്. എൻ്റെയും നിങ്ങളുടെയും സംസാരമാകുന്ന സമുദ്രത്തെ ഏകാന്തമായിരുന്ന് കടയാനൊരുങ്ങിയാൽ അതിനൊരിടത്തിരിക്കണം, സ്വസ്ഥമായി ആസനജയം വരണം. അങ്ങനെ ഇരുന്ന് പ്രാണായാമാദി പ്രക്രിയകളിലൂടെ നാഡികളെ ശുദ്ധീകരിച്ച് ബോധതലത്തിലേക്ക് ഉയർന്നു വരുന്നുവെങ്കിൽ ഒന്നും പഠിക്കാതെ ആരൊക്കെയോ പറയുന്നത് കേട്ട് അറിവില്ലാത്ത ലോകത്ത് നിന്ന് അറിവാണെന്ന് പറഞ്ഞ് പലതും ഉണ്ടാക്കാൻ ഓടുന്ന പരിപാടി നിർത്തി ഏകാന്തമായി തൻ്റെ സംസാരത്തെ കടഞ്ഞ് അതിൽ നിന്ന് ഉത്ഭൂതമാകുന്നതിനെ നോക്കിയാൽ ആദ്യം ബോധ്യമാകും കാമ്യകർമ്മങ്ങളാണ് ശമിക്കേണ്ടത്. കാമ്യകർമ്മങ്ങൾ നിലനിൽക്കുവോളം ആനന്ദമില്ല. കാമ്യകർമ്മങ്ങൾ തത്തിക്കളിക്കുവോളം സമാധാനമില്ല. കാമ്യകർമ്മങ്ങൾ സ്വച്ഛന്തമായിരിക്കുവോളം സംസാരം സുഖമായി അനുഭവിക്കാനാവും. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നാമത്തെ രത്നം രതി നിർവിശേഷമായത് കാമധേനുവാണ്. രണ്ട്, ശ്രീ. ശ്രീഞ്ഞ് സേവായ, സേവ സമർപ്പണം, ശരണാഗതി. അതിന് മറ്റൊരു പേര് പറയാം, ഉപാസന. ബോധത്തിന് ഏറ്റവും അടുത്തിരിക്കുക, മനോമാലിന്യത്തെ കളയുന്നതിന് ഒരുങ്ങുക. കാമ്യമായ കർമ്മങ്ങളിൽ എത്രയാണോ മനസ്സ് പുറത്തേക്ക് പോയത്, അതിനു പകരം കാമ്യ വിഷയങ്ങളെ വിട്ട് ആഗ്രഹമില്ലാതെ അതേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നത് സ്വേച്ഛയാണ്. പ്രാരബ്ധത്തിലെ ആദ്യ ഭാഗമാണ് സംസാരത്തെ സൃഷ്ടിക്കുന്ന സ്വേച്ഛ. തനിക്ക് സമമായി പ്രായമുള്ള ഒരാളിൻ്റെ ഇച്ഛ സാധിച്ചു കൊടുക്കാൻ എളുപ്പമല്ല. കാരണം അവിടെ അഹങ്കാരം കയറി വരും. തന്നെക്കാൾ താഴ്ന്ന ഒരാളിന് സേവ ചെയ്യാനാവില്ല, അവിടെയും കൊടുത്തവനെന്ന അഹങ്കാരം കയറി വരും. മാതാവ്, പിതാവ്, ആചാര്യൻ ഇവർ തന്നെക്കാൾ ഉയർന്നവരാണെന്ന ബോധം ഉള്ള കാലങ്ങളിൽ, ഇന്നങ്ങനെയല്ല കാലം. പരിണാമ സിദ്ധാന്തം പഠിക്കുകയും അറിവില്ലായ്മയിൽ നിന്ന് അറിവുണ്ടായി എന്ന് ചരിത്രം പഠിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ മണ്ടനും അപ്പൂപ്പൻ മരമണ്ടനുമാണ്, അതുകൊണ്ട് ബഹുമാനപൂർവ്വം അച്ഛന് വേണ്ടി ഒരു കർമ്മം ചെയ്യാനാവില്ല. ഇതിന് ഉത്തരവാദി അച്ഛനാണോ മകനാണോ അതെൻ്റെ ചർച്ചയല്ല, അത് നിങ്ങൾക്ക് വിടുന്നു. വഴക്കൊക്കെ നിങ്ങളുണ്ടായിക്കൊള്ളുക. എന്തായാലും പറ്റില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അച്ഛന് അനുഭവമുണ്ട്, എന്നെക്കാൾ അറിവുണ്ട്, അറിവിൽ നിന്ന് അറിവില്ലായ്മയാണ് ഈ പ്രപഞ്ചം എന്നറിയുമ്പോൾ ഒരുവൻ അച്ഛനു വേണ്ടി ചെയ്യുന്ന സേവ പരേച്ഛയാണ്, അത് നിഷ്കാമമാണ്. അല്ലാതെ ലോകത്ത് ആശുപത്രി നടത്തിയാൽ, സ്കൂള് നടത്തിയാൽ, മരുന്ന് കുറിച്ചു കൊടുത്താൽ, ഞാനൊക്കെ അത് ചെയ്യുന്നയാളാണ്, ഞങ്ങളാരും ചെയ്യുന്നത് നിഷ്കാമമല്ല. മനസ്സിലായില്ല? അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും വയ്ക്കണ്ട. ഇത് കാമ്യം പോലുമല്ല, അതിനേക്കാൾ അധപ്പതിച്ചതാണ്. നിഷ്കാമമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് ചെയ്യുന്ന സേവനമൊന്നുമല്ല, ബഹുമാന പുരസരം പരന്റെ ഇച്ഛയെ മാനിച്ച് ചെയ്യുന്നത് മാത്രമാണ്. എൻ്റെ പിതാവിൻ്റെ ഇച്ഛയെ ഞാൻ മാനിക്കുമ്പോൾ എൻ്റെ ഇച്ഛകൾ ചുരുങ്ങും, സദാചാര ബോധം എനിക്കുണ്ടാവും, ബ്രഹ്മചര്യാദി ഗുണങ്ങളുണ്ടാവും. ഞാൻ കണ്ടൊരു പെൺകുട്ടി, അതിനോടൊപ്പം പോണം. മനസ്സുകൊണ്ട് എൻ്റെ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ വിടുമ്പോഴാണ് എൻ്റെ പിതാവിൻ്റെ ഇച്ഛയെ സമ്മതിക്കാതെ വരുന്നത്. അത് വിജയമാണെന്നാണ്, അത് തനിക്ക് താൻ പോരുമയാണെന്നാണ്, അത് നേട്ടമാണെന്നാണ്, അതിലൂടെ ലോകങ്ങൾ വെട്ടിപ്പിടിക്കാമെന്നാണ്, അതിലൂടെ ശാന്തി നേടാമെന്നാണ് നിങ്ങളുടെ ചെറുപ്പക്കാർ പഠിക്കുന്നത്. അത് ഭാരതീയമല്ല, സനാതനമല്ല. പിതാവിനാണ് അറിയുന്നത് ഏത് യാദൃച്ഛികതയിൽ വെച്ചാണ് പിതാവിൻ്റെ സംസ്കൃതിയുടെ ബീജം ഞാനായി രൂപാന്തരപ്പെട്ടതെന്ന്, ഏതിലൂടെയെല്ലാമാണ് ഞാൻ സഞ്ചരിക്കേണ്ടതെന്ന് പിതാവിൻ്റെ അന്തർഗതങ്ങളിലാണ് ഇരിക്കുന്നത്. പിതാവ് ആഗ്രഹിക്കുന്നു ഞാൻ സന്യസിക്കാൻ, പിതാവ് ആഗ്രഹിക്കുന്നു ഞാൻ വിവാഹം കഴിക്കാൻ, പിതാവ് ആഗ്രഹിക്കുന്നു ഞാൻ ലോകങ്ങൾ വെട്ടിപ്പിടിക്കാൻ. ഏതു വഴി? വാസനകളുടെയും സംസ്കാരങ്ങളുടെയും ചരിത്രമെടുക്കുമ്പോൾ ഗോത്രാദികളുടെ പ്രാധാന്യമെല്ലാം കൊടുത്തു പഠിപ്പിച്ച ഭാരതീയ സംസ്കാരം പഠിച്ചത് ഇന്ന് പഠിക്കുന്ന രീതിയിലല്ല. അതുകൊണ്ടാണ് അവർ സംസാരത്തെ കടയാൻ പറഞ്ഞത്. സംസാരം കടയുമ്പോൾ ആദ്യമുണ്ടാകുന്നത് ഇഷ്ടവരണമുള്ള കാമധേനുവാണ്, യജ്ഞം. രണ്ടാണ് സേവ. അത് പരിപക്വമാകുന്നത് സ്വേച്ഛയിൽ നിന്ന് പരേച്ഛയിലേക്ക് വികസിക്കുമ്പോഴാണ്. അത് 100% നിഷ്കാമമാകുന്നത് അനിച്ഛയിലെത്തുമ്പോഴാണ്. പരേച്ഛയിൽ പിതാവ്, മാതാവ്, ആചാര്യൻ, അതിഥി. എൻ്റെ ഇച്ഛയിൽ ആ വന്നിരിക്കുന്നയാൾ നിൽക്കാനല്ല, അയാൾ അതിഥിയാണ്. അതിഥി എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പദമില്ല. നിങ്ങൾ പോയി ക്ഷണിച്ചു കൊണ്ടിരുന്നവനാണ് ഗസ്റ്റ്. യാദൃച്ഛികനാണ് അതിഥി. അതിഥി അറിയിക്കാതെ വന്നവൻ. അങ്ങനെ വരുന്നവനെ നിങ്ങൾ ഇന്ന് അതിഥി എന്ന് പറയില്ല. നിങ്ങളുടെ വീടുകളിലോ ഇപ്പോൾ ആശ്രമങ്ങളിലോ വളർന്നാൽ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വരുന്നയാളിൻ്റെ ഒരു ഇച്ഛയെ സാധൂകരിക്കുമ്പോൾ അത് പരേച്ഛയിലേക്ക് ഉയരുക.
അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോൾ, ഒരു കാര്യം എടുത്തു കൊടുക്കുമ്പോൾ, അതെല്ലാം അദ്ദേഹത്തിന് ആവശ്യമാണെന്ന് അറിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആഗ്രഹങ്ങളിൽ പലതിനെയും അവിടെ സമർപ്പിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ പിതാവിൽ, അതുപോലെ മാതാവിൽ. കാരണം പൂർവ പൂർവ ജന്മങ്ങൾ കൊണ്ട് സംസ്കൃതി രൂപാന്തരപ്പെട്ട് വാസനകളായി നിൽക്കുന്ന പിതാവിൽ നിന്ന് വാസനാബദ്ധമായി ഞാൻ വന്നിട്ട് എൻ്റെ പൂർവവാസനകളെ പൂർത്തീകരിക്കുന്ന ഒരു വേളയിൽ എൻ്റെ വാസനകളിൽ നിന്ന് ഞാൻ സ്വതന്ത്രമാകുന്നുണ്ട്. അത് ആനന്ദമാണ്. അനുഷ്ഠാനമെന്ന് പറയും. അനുഷ്ഠാനമില്ലാത്തവൻ ഹിന്ദു അല്ല. ആനന്ദത്തിന് അനുഷ്ഠാനമാണ് അനിവാര്യമായുള്ളത്. ആ ഉപാസന മനോമാലിന്യത്തെ കളയുന്നതിന് നിഷ്കാമ കർമ്മം, അതാണ് ശ്രീ. ശ്രീഞ്ഞ് സേവായാം ലക്ഷ്മി. ലക്ഷ്മിയെ വരിച്ചു എന്ന് പറഞ്ഞാൽ അവൻ വിശ്വനായി മാറി, വിഷ്ണുവായി മാറി. വ്യാപ്നോതി ഇതി വിഷ്ണു. സ്വന്തം ആഗ്രഹതലങ്ങളിൽ നിന്ന് പരേച്ഛയിലേക്ക്, പരോത്കർഷത്തിലേക്ക് വികസിച്ചു എന്നർത്ഥം. വിക്ഷേപ ആവരണ നിവൃത്തിക്ക് പറ്റും വിധം ഉപാസന പൂർണ്ണമായി എന്നർത്ഥം.